KERALA BLASTERS ഇന്ന് ഡ്യൂറൻഡ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനായി ഇറങ്ങുകയാണ്. സെമി ഫൈനൽ ലക്ഷ്യമിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഇറങ്ങുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് സച്ചിൻ സുരേഷ് കടന്നു വന്നേക്കും എന്നുള്ള അപ്ഡേറ്റുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരം എങ്ങനെയായിരിക്കും നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കുക എന്നത് ആരാധകർ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. എന്നാൽ അതിന് കൃത്യമായ മറുപടിയുമായാണ് നമ്മൾ ഈ വീഡിയോയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലൂടെ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് BENGALURU FCക്കെതിരെ ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിനായി ഇറങ്ങുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ലൈവായി എങ്ങനെ കാണാമെന്ന് ചോദിച്ചാൽ TV-യിലാണെങ്കിൽ നമുക്ക് സോണി സ്പോർട്സ് നെറ്റ്വർക്കിലൂടെ കാണാം. സോണി സ്പോർട്സ് 2-വിൽ നമുക്ക് ഇംഗ്ലീഷ് കമൻട്രിയോട് കൂടിയും അതുപോലെ തന്നെ സോണി സ്പോർട്സ് 3-ൽ നമുക്ക് ഹിന്ദി കമൻട്രിയോട് കൂടിയും മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കും. എന്നാൽ മൊബൈലിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് സോണി ലൈവിലൂടെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ പേയ്മെൻറ്റ് അടച്ചാൽ മാത്രമേ നമുക്ക് സോണി ലൈവിൽ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെല്ലാ ആരാധകർക്കും സാധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ജിയോ TV എന്ന് പറയുന്ന ആപ്പിൽ നമുക്ക് ഡ്യൂറൻഡ് കപ്പിൻ്റെ എല്ലാ മത്സരങ്ങളും വീക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്താണ് ജിയോ സിനിമ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ മത്സരങ്ങളെല്ലാം വീക്ഷിക്കാനായിട്ട് സാധിക്കും. എന്തായാലും ജിയോ TVയുടെ ലിങ്ക് വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ മസ്റ്റായി തന്നെ ജോയിൻ ചെയ്യുക. കാരണം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജിയോ TVയുടെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അവിടെ കയറിയാൽ നിങ്ങൾക്ക് ഈ ലിങ്ക് ലഭിക്കുന്നതുമാണ്. എന്തായാലും ജിയോ സിം ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇത് ലഭിക്കുക. BSNL അതുപോലെ തന്നെ VI, Airtel എന്നിവയൊന്നും ഉപയോഗിക്കുന്നവർക്ക് ഇത് ലഭിക്കില്ല. ജിയോ ഉപഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഇത് ലഭിക്കുക എന്നത് കാര്യം കൂടി ഓർക്കുക. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ മികച്ചൊരു വിജയം നേടിക്കൊണ്ട് സെമി ഫൈനലിലേക്ക് നങ്കൂരമിടും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്.